പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒഴിച്ചു കൂട്ടാനാണ് കേട്ടോ.
ഉം.
തേങ്ങയൊന്നും ഇല്ലാത്തത്. കുമ്പളങ്ങ, തക്കാളി, സവാള മൂന്നും കൂടി വെച്ചിട്ട് ഒരു ഒഴിച്ചു കൂട്ടാനാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കുമ്പളങ്ങ ഇത്രയും മതി, ഇത്രയും വേണ്ട,
എത്ര?
ഇത്ര മതി.
അടുപ്പൊന്ന് നല്ല കുട്ടിയായിട്ട് കത്തണം. നല്ല കുട്ടിയായിട്ട് അടുപ്പ് കത്തണം.
ശരി, നല്ല വിറകുണ്ടെങ്കിൽ സുഖമായിട്ട് വെക്കാം.
അപ്പുറത്തുനിന്ന് സൗണ്ട് ഇങ്ങനെ വരും കേട്ടോ.
ഉം.
കാലത്തണിച്ചിട്ടുള്ള ഫുഡും തിരക്കാതെ.
എല്ലാവരും ക്ഷമിക്കുക.
കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂണ് ചോറ് വെക്കണ അരിയാണ് കേട്ടോ. അത് ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലി, അര ടീസ്പൂണ് നല്ല ജീരകം, ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരു 5-6 വറ്റൽമുളകും എല്ലാം കൂടി വറുത്തെടുക്കുക. ഈ അരി കഴുകിയതാണ് കേട്ടോ. എല്ലാം ആയിട്ടാ. ആറിയിട്ട് കുറച്ച് വെള്ളം കൂടിയിട്ട് അരച്ചിട്ട് വരാം. കൂട്ടാൻ വയ്ക്കാം. ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, 2 പച്ചമുളക്, 3 സവാള, 3 തക്കാളി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. അയ്യോ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
വെള്ളം ഒഴിച്ച് കൊടുക്കുക. 2 വിസിൽ വരട്ടെ കേട്ടോ. നന്നായി ഉടയണം. എന്താ നോക്കട്ടെ. ഓ, നന്നായി വെന്തു കേട്ടോ. നന്നായി ഉടയണം ഇത്, കാരണം ഇതിൽ പരിപ്പും തേങ്ങയൊന്നും ഇല്ലല്ലോ. ഞാൻ ചട്ടിയിലേക്ക് മാറ്റട്ടെ. വേണ്ട, ഓരോന്നും ഉടച്ചു കൊടുക്കണം കേട്ടോ.
തക്കാളിക്കറിയാ.
നേരത്തെ നമ്മൾ അരി, മുളക്, ജീരകം, ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചില്ലേ, ആ അരപ്പാണ്.
കറി റെഡിയായാ?
ഇല്ല, തിളക്കണം.
സിമ്പിൾ കറിയാ.
നമ്മുടെ അരപ്പിട്ട് കൊടുത്തു. എന്താ നല്ല കുറുകി കണ്ടോ അരിയൊക്കെ ഇട്ടപ്പോൾ. ഇനി ഒരു ചെറിയ കഷ്ണം ശർക്കര കേട്ടോ. ഇത് കൂടിയിട്ട് നന്നായി തിളക്കട്ടെ. കറി തിളച്ചു. ഞാൻ താളിച്ചൊഴിക്കട്ടെ. ചീഞ്ചട്ടി ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക.
ഉം.
ഒരു വറ്റൽമുളക്, കറിവേപ്പില. നമ്മുടെ കുറുകിയ കറി നല്ല കുറുകിയത് കണ്ട, സൂപ്പർ ടേസ്റ്റാണിത്. വളരെ സിമ്പിള്. ഒരു മുട്ട വറുത്തത് അല്ലെങ്കിൽ ഒരു മീൻ വറുത്തത് ഉണ്ടെങ്കിൽ അടിപൊളി. മുട്ട വറുക്കട്ടെ.
യാ.
മൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കണം. വേകട്ടെ വേകട്ടെ. മുട്ട റെഡിയായി. ചോറ് തരട്ടെ, പൊട്ടിക്കട്ടെ കേട്ടോ. വാഴക്കൊല പഴുത്തു കേട്ടോ. വേണ്ട, 4 കായ് പഴുത്തിട്ടുണ്ട്. എങ്ങനെ വെട്ടും അതാണിപ്പോ. ഇതിൽ പിടിച്ചാ വരുമോ കൊലയിൽ? എന്നിട്ട് മേലെ ഒരു കൊത്ത് ഇവിടെ അല്ല, അവിടെ എവിടെ കൊത്തുക?
മുകളിൽ.
മതി മതി മതി. അയ്യോ, ഉടുക്കര വീഴും. ഏട്ടാ മതിന്ന് താത്ത്. അങ്ങടും ഇല്ല അങ്ങടും ഇല്ല. ദൈവമേ, അടിയിലാണ് കൊത്തുക. തലയിൽ കൂടെ വീഴും ഈശ്വര. ഏ ഏട്ടാ തല വീണ്ട.
അവിടെ കൊല.
ഒക്കെ ഓ വെട്ടുകത്തി മൂർച്ചയില്ലല്ലേ?
മുറിച്ചില്ല.
അതാണതേ. കാറ്റത്ത് പൊട്ടി വീഴും പൊട്ടി വീഴും പറഞ്ഞിട്ട് തന്നെ അങ്ങനെ ആയില്ലേ? പൊട്ടാണ്ട് കിട്ടി. അതുകൊണ്ട് നോക്കുന്ന വരെ ഒന്നും സംഭവിച്ചില്ല. ഇനി നാളെ വെട്ടാല്ലേ? കേട്ടോ, 4 പഴമാണ്, രണ്ടെണ്ണം ആയിരിക്കണം. വലിയ കൊലയാ. നല്ല ചൂട് ചോറ്, അടിപൊളി കറി കേട്ടത്. നല്ല കുറുകിയ കറി. വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക.
തേങ്ങ അരച്ച പോലെ കുറുകിയുണ്ട്.
തേങ്ങ അരച്ച പോലെ കുറുകിയിട്ടുണ്ട്. തേങ്ങയും വേണ്ട, പരിപ്പും വേണ്ട, പുളിയും വേണ്ട. ഒരു പീസ് മുട്ട വറുത്തത്.
ആ, ഒന്നും കൂടി ഇട്ടാ. നല്ല ചൂടാണ്.
കിട്ടിയ കയ്യിൽ.
എന്തേ?
സൂപ്പർ.
അടിപൊളി കറിയാണ്. അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതെ.